നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടാവും, ശരിക്കും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നിങ്ങളുടെ സങ്കടങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് പറയുക. അപ്പൊ ചില ആളുകളൊക്കെ ഭർത്താവിനോട് പറഞ്ഞാൽ അയാൾ ശ്രദ്ധിക്കൂല, അയാൾ മനസ്സിലാക്കൂല, അയാള് പിന്നെ തീരെ അണ്ടർസ്റ്റാൻഡിങ് അല്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടാവും. നിങ്ങളുടെ ഉപ്പയോട് നിങ്ങൾക്ക് പറയാം നിങ്ങളുടെ സങ്കടങ്ങൾ. അതുമല്ല, ഉപ്പ മരണപ്പെട്ടു, നിങ്ങളുടെ ആങ്ങളയോട് നിങ്ങൾക്ക് പറയാം, മുഹറമായ നിങ്ങളുടെ ആങ്ങളയോട് നിങ്ങൾക്ക് പറയാം നിങ്ങളുടെ സങ്കടങ്ങൾ. അവിടെയും നിങ്ങൾക്ക് കേൾവി കിട്ടുന്നില്ല, നിങ്ങൾ പരിഗണിക്കപ്പെടുന്നില്ല. നിങ്ങളുടെ പെൺ സുഹൃത്തുക്കളോട് നിങ്ങൾക്ക് പറയാം നിങ്ങളുടെ സങ്കടങ്ങൾ. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരുപാട് മൗലവിമാരെ അറിയുന്നുണ്ടാവും, ഒരുപാട് പ്രഭാഷകന്മാരെ അറിയുന്നുണ്ടാവും, ഒരുപാട് സൈക്കോളജിസ്റ്റുകൾ അറിയുന്നുണ്ടാവും. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ സങ്കടങ്ങൾ ഇവരുമായി നിങ്ങൾ ഒരിക്കലും പങ്കുവെക്കരുത്. അത് നാശത്തിലേക്കാണ് നയിക്കുക, അത് വേണ്ടാത്ത ബന്ധത്തിലേക്കാണ് നയിക്കുക. അത് നിങ്ങൾ പറയുന്ന നിങ്ങളെയും കേൾക്കുന്ന അയാളെയും ശൈത്താൻ അവന്റെ വലയിലാക്കാൻ ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സങ്കടം പറയാനുണ്ടെങ്കിൽ, നിങ്ങളുടെ സങ്കടങ്ങൾ നിങ്ങളുടെ ഇണ കേൾക്കുന്നില്ല എന്ന രൂപത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഹറമായ ആളുകളോട് മാത്രം സങ്കടം പറയുക. അതല്ലാത്തവരോട് നിങ്ങളുടെ സങ്കടത്തിന്റെ ഭാണ്ഡക്കെട്ടുകൾ അഴിച്ചു വെക്കാതിരിക്കുക. നിങ്ങളെ സമാധാനിപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ പേഴ്സണൽ സ്പേസിലേക്ക്, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലേക്ക് അയാൾ കടന്നു വരികയാണ്. വലിയ അപകടം ചെയ്യും, വലിയ ദുരന്തം ചെയ്യും. അത് എത്രയോ സ്ത്രീകൾക്കുള്ള ഒരു സ്വഭാവമാണത്. കുടുംബത്തിലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ ഏതെങ്കിലും സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് വിളിച്ച് ഫോണിൽ വിളിച്ച് പറയുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രഭാഷകന്റെ മെസ്സേജ് വാട്സപ്പിലേക്ക് അയക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാസംഗികന്റെ വാട്സപ്പിലേക്ക് അയക്കുക. ഒരിക്കലും അത് ശരിയല്ല. ഇനി അങ്ങനെ നിങ്ങൾക്ക് പറയാനുണ്ടെന്ന് എന്നുണ്ടെങ്കിൽ ഒരുപാട് ലേഡി സൈക്കോളജിസ്റ്റുകളുണ്ട്, അവരോട് പറയാം. അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീ പണ്ഡിതകളുണ്ട്, അവരോട് പറയാം. അതല്ലാതെ നിങ്ങൾ എതിർലിംഗക്കാരുമായി, നിങ്ങൾക്ക് മുഹറമല്ലാത്ത, നിങ്ങളുടെ ഭർത്താവല്ലാത്ത ആളുകളുമായി ഒരു കാരണവശാലും സങ്കടം പങ്കുവെക്കരുത്. അങ്ങനെ സങ്കടം പങ്കുവെച്ചാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടുമെന്ന തോന്നൽ ഷെയ്ത്താൻ നിങ്ങളുടെ മനസ്സിലുണ്ടാക്കി തരും. അത് പിശാചാണെന്ന് മനസ്സിലാക്കുക, അത് ഷെയ്ത്താനാണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ആ പരിപാടിയിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുക.